ഇന്ന് നമ്മുടെ ഷോപ്പില് ഉമ്മയും മോനിലെ ചാനൽ കാണാത്തവരാരും ഉണ്ടാവില്ല. നൗഫലും ഫാമിലിയാണ് വന്നിരിക്കുന്നത്. നമ്മളെ kidilan mani YouTube channel കണ്ട് വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാൻ വേണ്ടി നമ്മളെ ചാനൽ കണ്ട് അപ്പൊ ഇഷ്ടമായിട്ട് വന്നതാണ്. കുറെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോ നൗഫൽക്കയുടെ അഭിപ്രായം നമുക്കൊന്ന് ചോദിക്കാം.
ഞാൻ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ വീട് ഏകദേശം എയ്റ്റി പെർസെന്റേജ് ഇപ്പൊ നിലം, അതായത് ടൈൽസിന്റെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ അടുത്ത സെക്ഷൻ നോക്കുക എപ്പോഴും ഫർണിച്ചറുകളാണ്.
അതെ
അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാൽ ഏതൊരു സാധാരണക്കാരന് പെര വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും ഫർണിച്ചർ വാങ്ങാൻ കാര്യം ഉണ്ടാവില്ല കയ്യിൽ.
അതെ അതെ
അപ്പൊ ഇത് എവിടുന്നാണ് നല്ല സാധനം, നല്ല ക്വാളിറ്റി സാധനം, പ്രൈസ് കുറവ് തന്നെ, ബഡ്ജറ്റ് കുറവായിട്ടല്ല ആരും നോക്കുക, പക്ഷെ നല്ല സാധനം ആവണം.
അതെ അതെ
അങ്ങനെ ഒരു ഇത് നോക്കുമ്പോഴാണ് ഞാൻ ഈ kidilan mani എന്നുള്ള സംഭവം ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പൊ ഇതെന്താ സാധനം, ഇപ്പൊ നമ്മുടെ നാട്ടിലാണല്ലോ, ഇപ്പൊ ഞാൻ ചെർപ്പുളശ്ശേരിക്കാരനാണ്, ഇതുള്ളത് ഷൊർണൂരാണ്.
ആ ആ
അപ്പൊ ഇതിങ്ങനെ നോക്കുമ്പോ ജസ്റ്റ് ഈ ഷോപ്പിലോട്ടൊന്ന് വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതില് പോകുന്നതാണ്. ഇപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിലേക്കൊരു കഷ്ടി നല്ലൊരു സംഭവം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാരണം പർച്ചേസ് ചെയ്യാൻ വേറെ ഒന്നുമില്ല, ഒന്നാമത് ക്വാളിറ്റി ഉണ്ട്. അതായത് മരം ആയിക്കോട്ടെ, അതിന്റെ കുഷൻ ആയിക്കോട്ടെ, ഇനി ടേബിൾ ആയിക്കോട്ടെ, അലമാര ആയിക്കോട്ടെ, നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലാട്ടോ ഇവര് കൊടുക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം നമ്മളിവിടെ വന്നതിൽ തന്നെ അല്ലേ. എങ്ങനെയുണ്ട് എന്റെ അഭിപ്രായം? എന്താ അടിപൊളിയല്ലേ?
അടിപൊളി.
കാരണം അതായത് അലമാരൊക്കെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് സ്റ്റാർട്ടിങ്.
അതന്നെ
അതേമാതിരി നമ്മുടെ കട്ടിലുകള്, പിന്നെ ഇപ്പൊ ട്രെൻഡിങ്, ഇപ്പൊ നമ്മള് ഏതൊരാളും നോക്കുക സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്ന സാധനങ്ങൾ.
അതെ
ഇപ്പൊ ആ ബെഡ്, ആ മുട്ടട്ട അതിന്റെ ബെഡിന്റെ പേരെന്താ?
നോക്കാം. അത് നമ്മളെ ലാറ്റക്സിന്റെ ബെഡാ, റബ്ബർ കൊണ്ടല്ല, കെമിക്കൽ ഇല്ലാത്ത റബ്ബർ കൊണ്ടുള്ള ബെഡ്.
അതായത് അത് ഓൺലൈൻ പ്രൈസിന്റെ വില എത്ര വരുന്നത്?
ഓൺലൈൻ പ്രൈസ് അമ്പത്തിരണ്ടായിരം രൂപ, നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ആറായിരം.
അത് നേരെ പകുതി പൈസക്കാ കൊടുക്കണം. എന്തായാലും ഇൻഷാ അള്ളാ നമ്മളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും നിങ്ങൾ പ്രേക്ഷകരെന്താക്കണം വെച്ചാൽ നിങ്ങൾക്കൊക്കെ മസ്റ്റായിട്ട് ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യാന്നുള്ളതാണ്. എന്തായാലും ഈ കുടിയിരിക്കല്, അതേമാതിരി വീട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ, ഇപ്പൊ ഫർണിച്ചർ എന്ന് പറയുമ്പോൾ എല്ലാ ആവശ്യമുള്ളതാണ്. അപ്പൊ ഇത്രയും ലോ പ്രൈസിൽ എന്റെ അറിവിൽ ഇത് വേറെ എവിടെയും കിട്ടണില്ല എന്ന് എനിക്ക് തോന്നുന്നു.
നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് കൂടി പറഞ്ഞുതരാം കേട്ടോ. ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല ഓണായിട്ട് സ്പെഷ്യൽ ഓഫേഴ്സ് ഇട്ടിട്ടുള്ളതല്ലേ.
അതെ,
ഓക്കെ, നമുക്കിത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണല്ലേ,
ഫാക്ടറി വീട്ടില് നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ തേക്കൊക്കെ ഒറിജിനൽ നമ്മളെ ഒറിജിനൽ ഡിപ്പോ തേക്കും നാടൻ തേക്കും ഉണ്ട്.
നിലമ്പൂരാണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞു, ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ ബേസ് ആയിട്ട് പറയുന്നതല്ല, നമ്മളെ ട്രസ്റ്റ് ആണ്.
അതെ
നമ്മളെന്താ വെച്ചാൽ നമ്മളത് കണ്ട് വന്ന് എന്താണ് മരം, എങ്ങനെയാണ്, ഇപ്പൊ നമുക്കൊക്കെ അറിയുന്നതല്ലേ. ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക്, ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലോട്ടൊരു ഫർണിച്ചർ എടുക്കുമ്പോൾ ഞാൻ നല്ലതാ എടുക്കുള്ളൂ.
അതെ
കാരണം അവനാന്റെ വീട്ടിലേക്ക് എപ്പോഴും നല്ല സാധനമാണ്.
അതെ അതെ അത്ര തുടങ്ങും.
ഒരു ഒരിക്കൽ നമ്മൾ വൺ ടൈമാണ് നോക്കുക. അപ്പൊ ആ സാധനം നല്ലതാണെങ്കിൽ തന്നെ എടുക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഷോപ്പാണ്. അപ്പൊ മസ്റ്റായിട്ട് ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കുടിയിരിക്കലുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ഹൗസ് വാമിങ് കാര്യങ്ങളിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഏറ്റവും നല്ല പ്രൈസിന്, അതായത് ലോ പ്രൈസിന്, അതായത് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ലോ പ്രൈസിന് കൊടുത്തു എന്നുള്ളതല്ലേ, എല്ലാവർക്കും പറ്റണം.
പിന്നെ ഒരു കാര്യം കൂടി,
പിന്നെ പ്രീമിയം ക്വാളിറ്റി ഇവിടെ വരുന്നുണ്ട്.
അല്ല, നമ്മളെ സ്റ്റാഫുകളുടെ പെരുമാറ്റം അതൊക്കെ
ആ അതൊക്കെ അടിപൊളിയാണ്. സ്റ്റാഫുകളുടെ പെരുമാറ്റം ആയിക്കോട്ടെ, എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാണ്.
അതന്നെ.
നമുക്ക് എത്ര ഔട്ട്ലെറ്റ് വരുന്നത്?
നമുക്ക് രണ്ട് ഔട്ട്ലെറ്റ് വരുന്നുണ്ട്.
ഒന്ന് ഷൊർണൂര്, വെട്ടിക്കാട്ടിരി.
ഒന്ന് ഷൊർണൂരും പിന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ രണ്ട് ഷോപ്പ് മസ്റ്റ് ആയിട്ട് വാച്ച് ചെയ്യുക. Nilambur furniture Malt.
Furniture mart.
Okay, അപ്പോ അത്ര ഒരുപാട് സന്തോഷം.
Okay, thank you. ശരി.